ഹലോ ഗൈസ്, നീണ്ട ഒരു മാസത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങളൊരു ഡേ ഇൻ my life പോലെ എടുക്കുന്നത്. ഇപ്പോൾ ഒന്നിനും സമയം കിട്ടാറില്ല. ഞങ്ങളൊരു പുതിയ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ടുണ്ട്, അതിൽ കുറച്ച് വൈറലാവുന്നുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അങ്ങനെ അതിൻ്റെ തിരക്കിലായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് 30-ാം തീയതി എടുത്തൊരു വീഡിയോ ആണ്. 6:30-ക്ക് എണീറ്റു ഞങ്ങൾ പൂക്കളിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ തലേ ദിവസം തന്നെ ഞങ്ങൾ ചെമ്പരത്തിമുട്ടൊക്കെ ഇഷ്ടമാതിരി പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പൂക്കളം കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണല്ലോ. അത്തം തൊട്ടിട്ട് 10 ദിവസം വരെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, അതൊന്നും നടന്നില്ല. ഓരോ തിരക്കുകളായിട്ട് പോയി. ഇപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ മഴയായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇനി പൂക്കളിടൽ നടക്കില്ലേന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ മാറിയപ്പോൾ ഞാനും ബേബിക്കുട്ടിയും കൂടിയിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കുറച്ച് പൂവ് പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഒരു പൂവില്ല. എല്ലാ കൊല്ലവും ഞങ്ങൾക്ക് പൂവിടാൻ പറ്റാറില്ല. ഇപ്പം ഇക്കൊല്ലം പൂവിടാൻ പറ്റിയപ്പോൾ പൂവില്ല താനും. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങളുടെ വീട്ടിൽ പൂവുണ്ടായിരുന്നു, ഇക്കൊല്ലം ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അടുത്ത വീട്ടിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആയിട്ടാണ് കേട്ടോ പൂവ് പറിക്കുന്നത്. പൂവ് വാങ്ങിയിട്ട് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഞങ്ങൾ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്നൊന്ന് ഇടണം എന്നുണ്ട്. 50 രൂപയ്ക്ക് വാങ്ങിയാൽ അത്യാവശ്യം നല്ല ഉണ്ടാവുമല്ലോ. അപ്പം അന്ന് ഇടണമെന്ന് വിചാരിക്കണം. അപ്പോൾ ദാ തങ്കമണി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ പൂ പറിക്കുന്നത്. കാരണം അവരവിടെ പൂവിടുന്നില്ല, അവർക്കൊക്കെ പ്രായമായവരായതുകൊണ്ട് പൂവിടാൻ വയ്യ, പൊട്ടിച്ചോളാൻ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ ഓൾറെഡി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അല്ല ചോദിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പൊട്ടിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ അത്യാവശ്യം അവിടുന്ന് വെള്ളപ്പൂവൊക്കെ ഇങ്ങനെ ശേഖരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ നടന്ന് പോവും കേട്ടോ ഞങ്ങൾ ഓരോ വീട്ടിലേക്ക്. ചെമ്പരത്തി മൊട്ട് പൂവിടാത്ത വീട്ടിൽ പോയിട്ടാണ് കേട്ടോ പറിക്കുന്നത്. പൂവിടുന്ന വീട്ടിലും പോയിട്ട് പറിക്കുന്നുണ്ട്. ചെമ്പരത്തി മൊട്ട് മാത്രമേ ഞങ്ങൾ മെയിനായിട്ട് പറിക്കുന്നുള്ളൂ, വേറെ ഒന്നും അങ്ങനെ പറിക്കുന്നില്ല. പിന്നെ ഇതാ കുറച്ച് പൂവ്, വെള്ളപ്പൂവ് പറിച്ച് കൊണ്ടുവന്നു. പിന്നെ അവൾക്ക് പറിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ടൈമായിട്ടോ. പിന്നെ ഞങ്ങൾ താഴത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ കുറച്ച് താഴത്ത് പോയാൽ അവിടെ മഞ്ഞക്കോളാമ്പി, ഈ പൂവൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ തുമ്പപ്പൂവുണ്ട് കേട്ടോ, കുറച്ചുണ്ട്. പക്ഷെ അതൊന്നും ഇടാൻ പറ്റില്ല, അവ ഒന്നോ രണ്ടേ ഉള്ളൂ, അതുകൊണ്ടൊന്നും ഇടാൻ പറ്റില്ല. പണ്ടത്തെ കാലത്ത് പൂവെന്ന് പറയുന്നത് മുക്കുറ്റി, തുമ്പപ്പൂവ് അങ്ങനത്തെയൊക്കെയാണല്ലോ. മുക്കുറ്റിയും ഇവിടെ ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. അതൊക്കെ പറിക്കണമെങ്കിൽ ഒരുപാട് ടൈം വേണം. ഞങ്ങൾക്ക് ഇന്ന് ഒന്നാമതേ ഞങ്ങൾക്ക് തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. വേറെ ഒന്നുമില്ല, അവൾക്ക് സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ അവൾക്ക് കുളിപ്പിക്കല്ല, കുളിച്ച് കഴിഞ്ഞാൽ അവളുടെ മുടി ഉണക്കണം. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മേക്കപ്പൊക്കെ ചെയ്യണമല്ലോ, മെയിനായിട്ട് അതാണല്ലോ ഓണം സെലിബ്രേഷന്. അപ്പം അതാണ് ഞങ്ങൾ താഴത്ത് പോയിട്ട് കുറച്ച് പൂവ്, ഒരു വയലറ്റ് പൂവുണ്ട് കേട്ടോ. അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ ഗൈസ്. ഈ ശംഖുപുഷ്പത്തിൻ്റെ ഒക്കെ പോലുള്ള കളറാണ് കേട്ടോ. ശംഖുപുഷ്പമൊന്നല്ല, ആ താഴത്തെ വീട്ടിലൊക്കെ കുറേ പൂവുണ്ട് കേട്ടോ. അവിടെ നിന്നൊന്നും ഞങ്ങൾ പൊട്ടിക്കാറില്ല. ഞങ്ങളിത് ഈ സൈഡിൽ നിന്ന് വരെ പൂവുള്ളൂ കേട്ടോ. പിന്നെ അത് അവിടെ ആ മഞ്ഞക്കോളാമ്പി അവളോട് ഞാൻ പൊട്ടിച്ചു വരാൻ പറഞ്ഞു. ഞാൻ തിരിച്ച് നോക്കുമ്പോൾ അത് അവിടെ കണ്ടോ ഗൈസ്, മഞ്ഞക്കോളാമ്പി. അവൾ അത് പൊട്ടിച്ചു, ഒരു നാലെണ്ണം പൊട്ടിച്ചു. പിന്നെ ഇപ്പുറത്തെ സൈഡ് ഈ കാടാണ് കേട്ടോ അവിടെയൊക്കെ. ദാ ഈ പൂവിൻ്റെ പേരെന്താ അറിയുമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അത് അത്യാവശ്യം നല്ല ഞാൻ അവിടെ നിന്നുള്ളതൊക്കെ പൊട്ടിച്ചിട്ടതാ. നമ്മുടെ പൂക്കളം കണ്ടോ ഗൈസ്, ഒന്ന് നാല് ചുറ്റു വീട് നമ്മൾ തിരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പൂക്കളം നമ്മുടെ കൺമുന്നിൽ തന്നെ എത്തും ഗൈസ്. അത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ പക്ഷെ എന്നാൽ പൈസ കൊടുത്ത് വാങ്ങുന്ന പൂവ് നല്ലതല്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് അതും നല്ലതാണ്, ഇതും നല്ലതാണ്. നമ്മളിങ്ങനെ പണ്ടത്തെ ഒരു ഇതൊക്കെ ഓർമ്മ വരുമല്ലോ, നമ്മൾ പൂ പറിക്കാൻ കൊട്ടയ്ക്കായിട്ട് പോവണതും അതൊക്കെ ഒരു രസമല്ലേ, കൂട്ടുകാരായിട്ട് പോണതൊക്കെ. പിന്നെ ഇതാ എല്ലാം നിരത്തി വെച്ച് ഞങ്ങൾ പൂക്കളിടാൻ തുടങ്ങിട്ടോ. ഞങ്ങളല്ല, ഞാൻ. കാരണം എന്താ വെച്ചാൽ അവൾക്ക് ഞാൻ ആ രണ്ട് ചെമ്പരത്തി അല്ല, ചെമ്പരത്തി അല്ല, രണ്ട് ചെണ്ടുമല്ലി അവൾ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന, അവളുടെ ഫ്രണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതാ 7 മണി കഴിഞ്ഞപ്പോൾ വേദുട്ട് സുന്ദരൻ എണീറ്റ് വന്നിട്ടുണ്ട്. അവൻ പിന്നെ പൂവിലൊന്നും തൊടില്ല, നല്ല കുട്ടിയാണേ, ഒരു വികൃതിയും ആ പൂവിന്റെ മേലെ അവൻ കാണിക്കില്ല. ഞാൻ പറയാം അമ്പാട്ടിയാണ് പറയട്ടോ. ഇത്രയും ചെമ്പരത്തി ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ചെമ്പരത്തി കണ്ടപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ആ ചെമ്പരത്തിന്റെ പകുതി മുക്കാലും അവൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്തായാലും ഓണം സെലിബ്രേഷനാണ്, ടീച്ചർ പൂവ് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നാ ഞാൻ പറഞ്ഞു അത് കൊണ്ടുപോയിക്കോളൂ പറഞ്ഞു. കാരണം നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ പൂവ്, മറ്റുള്ളവർക്ക് അത് ഉപകാരമായിക്കോട്ടെ. അപ്പം ദാ കുറച്ച് മുക്കുറ്റി അവൾ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ട്, അമ്മ എനിക്ക് പറ്റണില്ല, വെള്ളം നനവാണ്ട് ഭയങ്കര ഇതാവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് മതി, അത് ജസ്റ്റ് നടുവിൽ എന്തെങ്കിലും വെക്കാം, നീ പോയിക്കോ, നീ പോയി റെഡി ആവാൻ നോക്കിക്കോ, കുളിക്കാൻ പോയിക്കോ പറഞ്ഞു കേട്ടോ. കാരണം അവൾ അവിടെ നിന്നാൽ റെഡി ആവില്ല. കാരണം സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനത്തോടു കൂടി പൂവിടാം. നാളെ ഇനിയിപ്പോൾ ഇതാ 31, നാളെ നമുക്ക് സമാധാനമായിട്ട് പൂവിടാൻ പറ്റും. ഇത്തിരി നേരം വൈകി എണീറ്റാൽ മതി. ഇതിപ്പോൾ ആകെ കൂടി നേരം വഴുകും ചെയ്യും. ഞങ്ങൾ 6:30-ക്ക് എണീറ്റു, എന്നാലും പൂ പറിക്കാനും പോണം, പൂവിടും വേണം, അവൾക്ക് റെഡിയാവും വേണം. എല്ലാം കഴിയുമ്പോഴേക്കും ഞാൻ പൂവിട്ട് വരുമ്പോഴേക്കും ഒരു സമയമായി. നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ പൂവിടുള്ളൂ. അപ്പോൾ ദാ ഞാൻ പറഞ്ഞു നടുവിൽ മുക്കുറ്റി വെക്കണം. അമ്മമ്മ പറഞ്ഞു ഒരു മുക്കുറ്റി നടുവിൽ വെച്ചോളൂ, ഇവിടെ ഇഷ്ടംമാതിരി മുക്കുറ്റി ഉണ്ടല്ലോ, നടുവിൽ മുക്കുറ്റി വെച്ചോളൂ പറഞ്ഞു. അപ്പം എന്നാൽ ശരി, ഞാൻ നടുവിൽ എന്നാൽ മുക്കുറ്റി വെക്കാം, നീ പറിച്ചു വാ പറഞ്ഞു കേട്ടോ. അപ്പം അവൾ പറിച്ച് വന്നു. അമ്മ ചാണകം മെഴുകുന്നുണ്ട് കേട്ടോ. ചാണകം അമ്മയാണ് തേക്കാറ്. പിന്നെ അത് കഴിഞ്ഞതാ അവൾ പറഞ്ഞു ഈ രണ്ടെണ്ണം. ഞാൻ പറഞ്ഞു വല്ലാണ്ട് വർത്താനം പറയേണ്ടത് അവിടെ കൊണ്ടുപോയി വെക്കുക പറഞ്ഞു കേട്ടോ. അവിടെ കൂട്ടുകാർ കൊടുത്തതാണ് കേട്ടോ അത്. നല്ല ചെണ്ടുമല്ലി ഇങ്ങനത്തെയാണല്ലോ ഇപ്പോൾ വാങ്ങാൻ കിട്ടിയത്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു എന്ന് തോന്നും കേട്ടോ. എന്താ എല്ലാ പൂവും ഞാൻ ചാണകത്തിന്റെ അടുത്ത് തന്നെ വെക്കുന്ന, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എണീക്കേണ്ടല്ലോ, ഞാൻ അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് പൂവിടാൻ തുടങ്ങും കേട്ടോ. അതുപോലെ തന്നെ മഞ്ഞക്കോളാമ്പിയും ചെമ്പരത്തിയും തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പൂക്കളായി കഴി ഇഷ്ടമാതിരി കിട്ടി.
കാരണം അതിന്റെ ഇലകള് കുറച്ച് ഇതുണ്ട്.
വലിപ്പമുണ്ട്. നല്ല ചെമ്പരത്തി ഇട്ടാൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയാ. പോലെ ഈ വെള്ളപ്പൂവ്, കാശിത്തുമ്പയൊന്നുമില്ല കേട്ടോ, കാശിത്തുമ്പയൊന്നും കിട്ടാനില്ല. ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ 2-3 എണ്ണം കയ്യിലുണ്ട്, പക്ഷെ അതൊന്നും പൊട്ടിക്കണില്ല. കാശിത്തുമ്പയുടെ ആവശ്യമില്ല, കാരണം ഇത്രയും പൂവ് നമുക്ക് കിട്ടുമ്പോൾ ഇനി അതും കൂടിയും വെക്കണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ. നമുക്ക് കിട്ടണ പൂവ് മതിയല്ലോ. ഇത്രയും പൂവ് കിട്ടാത്തവർ എത്ര പേരുണ്ട്. ഇലകളൊക്കെ ഞങ്ങൾ ആദ്യത്തെ ദിവസം ഞാൻ ഈ ചെമ്പരത്തി ഒന്നും എവിടുന്നും പൊട്ടിച്ചേർന്നിട്ടില്ല കേട്ടോ, അടുത്ത വീട്ടിൽ പോയിട്ടൊന്നും. പിന്നെ എനിക്ക് മനസ്സിലായി ഞാനെന്തിനാ ഇപ്പോൾ പൊട്ടിക്കാതിരിക്കുന്നത്, നമ്മളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഉണ്ടാവും. തരാൻ മനസ്സുള്ളവരെന്തായാലും തന്നിരിക്കുമല്ലോ. അപ്പോൾ ബാക്കത്തെ വീട്ടിൽ, ഞങ്ങളുടെ ബാക്കത്തെ വീട്ടിലൊക്കെ ഫ്രണ്ടത്തെ വീട്ടിൽ പൂവിടുന്നില്ല, ആരോ മരിച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ അവരോട് ഇഷ്ടമാതിരി ചെമ്പരത്തി മുട്ടുണ്ട്, ചെമ്പരത്തി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് എന്നും പൊട്ടിക്കും. അവരിടണില്ലല്ലോ, ഇടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പൊട്ടിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. പിന്നെ കുറേ ചെമ്പരത്തി ഉണ്ട് കേട്ടോ ഓരോ സ്ഥലത്ത്. അപ്പോൾ എല്ലാ മുട്ടൊക്കെ പൊട്ടിക്കും. പിന്നെ എത്ര ചെമ്പരത്തി ഇട്ട് കുറേ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പം നടുവിൽ ഞാൻ ഐശ്വര്യമായിട്ട് അതായി ഞാൻ പറഞ്ഞു.
ബാക്കിയുള്ള ചെമ്പരത്തി ഞാൻ
ഐശ്വര്യമായിട്ട് ഞാൻ നടുവിൽ മുക്കുറ്റി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വെള്ളപ്പൂവ് വെച്ചു. പിന്നെ അതാ മഞ്ഞപ്പൂവ് അങ്ങനെയൊക്കെ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ, വെച്ചുകൊണ്ടിരുന്നു. എന്താ പറയുക, കുറച്ച് നേരം അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ ദാ വേദുട്ടൻ അവിടെ കണ്ടോ, അവൻ ഗാലറിയിലിരുന്ന് കളി കാണുക എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അടുത്തേക്കൊന്നും വരില്ല, പൂവിടുന്ന അടുത്തേക്കൊന്നും വരില്ല, ശല്യം ചെയ്യൊന്നുമില്ല. അവള് ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് വീഡിയോ എടുത്തിട്ട് നിർത്തിക്കോളൂ, മതി, നീ പോയിട്ട് കുളിച്ചോ എന്ന് പറഞ്ഞു കേട്ടോ. കാരണം അവൾ ഈ വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ ടൈമൊക്കെ ഇതാവും. പിന്നെ ഞാൻ വേഗം പൂവിട്ടു. പൂവിടാൻ പിന്നെ അധികം സമയം വേണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ ഇതാ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു അധികം നേരം നീ വീഡിയോ എടുക്കണ്ട, കുറച്ച് നേരം വീഡിയോ എടുത്തിട്ട് നീ പോയിക്കോ പറഞ്ഞു കേട്ടോ. ഗൈസ് അതാ കണ്ടോ ഞാൻ പൂവിട്ടത് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ ഇത് കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പറ്റുന്ന രീതിയിലാണ് ഞാൻ പൂവിട്ടത്. അത് ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചിട്ടാണ്. അതാണ് ഫൈനൽ പൂക്കളം. ഇന്നെന്താ നാള്? അനിഴാണോ അതോ വിശാഖാണോ? വിശാഖാണ് തോന്നുന്നു ഗൈസ്. ഇന്ന് വിശാഖ നാളാണ് തോന്നുന്നുണ്ട് കേട്ടോ. വിശാഖാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബേബി കുട്ടീനെ റെഡിയാക്കി ഗൈസ്. ഇതാണ് അവളുടെ ലുക്ക്. എങ്ങനെയുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യേ. എൻ്റെ അമ്മ അവൾക്ക് വാങ്ങി കൊടുത്തതാണ് കേട്ടോ ഈ ഡ്രസ്സ്, സ്കൂൾ സെലിബ്രേഷൻ ഇടാൻ വേണ്ടിയിട്ട്. അടിപൊളി ഒരു പർപ്പിൾ കളറാണ്. ഇത് മീഷോന്നാണ് ഞങ്ങൾ വാങ്ങിയത്. ഈ ഡ്രസ്സ് വേണ്ടവർ ഒന്ന് പറയൂ കേട്ടോ, ഞാൻ ലിങ്ക് കൊടുക്കാം. 500 എത്ര സംതിങ് ഉള്ളൂ കേട്ടോ. പിന്നെ അത് അമ്മ പറയാൻ ബേബിയോട് എന്താ ബേബി വേഗം വരുമെന്നോ എന്തോ പറയായിരുന്നു. ബസ് വരും വർത്തമാനം പറഞ്ഞെന്നാ പറയാ കേട്ടോ. അപ്പോൾ വേദുവിൻ്റെ ബാഗ് എടുത്തിട്ടാണ് കേട്ടോ അവൾ ഓണ സെലിബ്രേഷന് വരുന്നത്. അതവൻ കണ്ടിട്ടില്ല. അതിൽ കുപ്പിയും പൂവും ഒക്കെ വെച്ചിട്ടുണ്ട്. കണ്ട നല്ല സുന്ദരി കുട്ടിയായിട്ടില്ലേ, കഴുത്തിൽ നല്ല നെക്ലേസും അതുപോലെ തന്നെ കമ്മലും ക്ലിപ്പ് അങ്ങനെ എല്ലാം ചന്ദനക്കുറിയൊക്കെ അണിഞ്ഞ് ഞാൻ അവളെ സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനാണ് അവളെ ഒരുക്കിയത്. അപ്പോൾ ആദ്യം മുടി ഇങ്ങനെ കെട്ടി കൊടുക്കണ്ടായിരുന്നു തോന്നിട്ടോ. തിരിച്ചു വരുമ്പോൾ ഭയങ്കര ജടയായിട്ടാണ് ഗൈസ് വന്നത് അവള്. കാരണം ആടിത്തിമർക്കായിരുന്നു സ്കൂളിൽ. മുടഞ്ഞിട്ടാൽ മതിയായിരുന്നു. ഇനി അടുത്ത കൊല്ലം അങ്ങനെ അബദ്ധം വരില്ല, മുടി മുടഞ്ഞിട്ടിട്ടേ കൊടുക്കുള്ളൂ. ഇങ്ങനെയൊക്കെ ലോങ് ഹെയർ ഉള്ളവർ ഈ സെലിബ്രേഷൻ ടൈമിലൊക്കെ മുടി മുടഞ്ഞിട്ടിട്ട് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. മുടിയൊക്കെ തിരിച്ചു വരുമ്പോൾ ഭയങ്കര ജടയായിരിക്കും. എന്നിട്ട് ഞാൻ എണ്ണയൊക്കെ കൊടുത്തിട്ട് ഭയങ്കര ഇതായിരുന്നേ. അപ്പോൾ അവൾ അവിടുത്തെ പൂക്കളം നോക്കുകയാണ് കേട്ടോ, പ്രിയ മാമയുടെ വീട്ടിലത്തെ. അപ്പോൾ അവരിട്ടുണ്ടായിരുന്നില്ല, അവർ ബലിയിടാൻ എന്തിനോ പോയി വന്നിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരം വൈകിട്ട് അതുകൊണ്ടൊന്ന് പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കണ്ടിട്ടില്ല അവരുടെ പൂക്കളം. അപ്പോൾ അതാ ബേബിക്കുട്ടിയുടെ ഡ്രസ്സിനെ കുറിച്ചിട്ടും ഇതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറയായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ വേറെ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ചോദിക്കട്ടെ. പക്ഷേ എനിക്ക് മീഷോയുടെ ലിങ്ക് എങ്ങനെ കൊടുക്കുകയെന്ന് അറിയില്ല. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. കൊടുക്കുമ്പോൾ ആ ഒരു ഷോർട്ട് ഇടുമ്പോൾ അതിൽ ഞാൻ കൊടുക്കാം. ഡ്രസ്സിൻ്റെ നല്ല ഡ്രസ്സാണ് കേട്ടോ. ആ 550 രൂപ ക്യാഷ് ഓൺ ഡെലിവറി ആകുമ്പോഴാണ് നമുക്ക് 550 രൂപ. ഫോൺ പേ ഗൂഗിൾ പേ ഒക്കെ ആണെങ്കിൽ 500 രൂപയുടെ ഉള്ളിൽ അത് ഒതുങ്ങുന്നുണ്ട് കേട്ടോ. ഓഫർ വരുന്നുണ്ട്. അപ്പോൾ കുട്ടേട്ട അവിടെ എന്തൊക്കെയോ വർത്താനം പറയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുകയാണെന്നേ. അപ്പോൾ അത് അവളുടെ ബാക്കിൽ ഇങ്ങനെ ഈ ക്ലിപ്പുകളൊക്കെ വെച്ചെടുത്തത് ഞാനാട്ടോ. എനിക്കത് നല്ല ഇഷ്ടമായി. അപ്പോൾ അത് അവളുടെ ബസ് വന്നു. അപ്പോഴാണ് ഞാൻ അവളോട് പറഞ്ഞത് ഞാൻ ഒരു വീഡിയോ എടുക്കാം, നീ ബസ് കാരണം വീഡിയോ എടുക്കാൻ കുറേ ആയാലും എടുത്തിട്ട് എന്ന് കേട്ടോ. അപ്പോൾ ഓരോ കുട്ടികൾ പട്ടുപാവാട ഇട്ടിട്ടും ഓരോ ഡ്രസ്സൊക്കെ ഇട്ടിട്ടും അവിടെ സുന്ദരിമണികളും സുന്ദര മണന്മാരും സുന്ദരന്മാരുമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞിട്ട് വേദുട്ടം വന്നില്ല കേട്ടോ. അവളെ ഞാൻ ബസ് കയറ്റി വിട്ടു. അധികം കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ബസ്സിൽ.
വൈകിട്ട് വരുമ്പോ സ്ഥലം ഉണ്ടായിരുന്നില്ല.
എന്താ?
കുറേ പേരുണ്ടോന്ന്.
പിന്നെ ഞാനിതാ വീട്ടിൽ വന്നപ്പോൾ ഇന്ന് ദോശയായിരുന്നു. അമ്മ ചട്നിയും ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞാൻ നിർവിധി അണങ്ങി ഗൈസ്. അത്രയിലും ഇന്നത്തെ വീഡിയോ.